നാളെ പരീക്ഷയാണല്ലേ, അതായത് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ആദ്യത്തെ ഘട്ടം നാളെയാണ്. അപ്പോൾ എനിക്ക് 5 കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. കാര്യം എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ടെൻഷൻ അങ്ങ് അലിഞ്ഞു പോകാനായിട്ട് എനിക്ക് പറയാവുന്ന 5 ടെക്നിക്സാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവും, because നാളെ പരീക്ഷയാണ്. ഇനിയുള്ള സമയം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഇതിനകത്ത് ഞാൻ കൃത്യമായിട്ട് പറയും. ഇതിൽ അഞ്ചാമതായി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് 100% ഉപയോഗപ്രദമായിരിക്കും. Because ഞാൻ പരീക്ഷ എഴുതാൻ പോയ സമയത്ത് ഞാൻ ഇത്തരം ടെക്നിക്സ് യൂസ് ചെയ്താണ് എൻ്റെ സ്ട്രെസ് ഞാൻ മാനേജ് ചെയ്തതും. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് 14 അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ട് റാങ്ക് 31ലേക്കൊക്കെ എത്താൻ സാധിച്ചത് സ്ട്രെസ് മാനേജ്മെൻറ്റ് കൊണ്ട് മാത്രമാണ്. Because ഈ ഓരോ പരീക്ഷയും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് എത്രത്തോളം സമ്മർദ്ദം താങ്ങാൻ സാധിക്കും എന്നും ചെക്ക് ചെയ്യുന്നുണ്ട്. കാര്യം ടൈമും എക്സാമിൻ്റെ ചോദ്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ആ രീതിയിലാണ്. സോ ഈ ഒരു പരീക്ഷ നിങ്ങളുടെ ബുദ്ധിയുടെ മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പരീക്ഷയാണ്. നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് ചോദ്യകർത്താവ് നോക്കുന്നത്. അതിന് നിങ്ങൾക്ക് സഹായകരമാവുന്ന നിങ്ങളുടെ സ്ട്രെസ് അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. പോയിന്റ് നമ്പർ 1, വിഷ്വലൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് ഇനി ഇരുന്ന് ചെയ്യണമെന്നൊരു കാര്യം, ഒരു 10 മിനിറ്റ് കണ്ണടച്ചിരുന്ന് നാളെ നടക്കാൻ പോകുന്ന പരീക്ഷ നിങ്ങൾ വളരെ കൂളായി, വളരെ എഫക്റ്റീവായി, എഫിഷ്യൻ്റായി പഠിച്ച കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന രീതിയിൽ ആ പരീക്ഷ നിങ്ങൾ എഴുതുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ ഇത് മൈക്കിൾ ഫെൽപ്സ് അല്ലെങ്കിൽ ഒളിമ്പിയൻസ് അല്ലെങ്കിൽ ഹോളിവുഡ് ആക്ടേഴ്സ്, ബോളിവുഡ് ആക്ടേഴ്സ് ഒക്കെ എൻഡോഴ്സ് ചെയ്തിട്ടുള്ളൊരു ടെക്നിക്കാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇപ്പം നാളെ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ നാളെ എക്സാം ഹാളിൽ പോയിരുന്ന് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നതാണ്. അത് തന്നെയാണ് റിയാലിറ്റിയിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പം കൂളായിട്ടാണ് എക്സാം എഴുതുന്നത് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ നാളെ പോയി നിങ്ങൾ എക്സാമോ ആ കൂളായിട്ട് എഴുതും. നിങ്ങൾ മനസ്സിൽ കാണുന്ന കാര്യമാണ് റിയാലിറ്റിയിലേക്ക് പലപ്പോഴും വരുന്നത്. സോ ആദ്യമേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയാണ് പരുവപ്പെടുത്തേണ്ടത്. മനസ്സ് കൂടുണ്ടെങ്കിൽ എല്ലാം സെറ്റാണ്, മനസ്സാണ് ദൈവം. സോ മനസ്സിനെ മുറുകെ പിടിക്കുക. സ്ട്രെസ്സ് പ്രോപ്പറായി മാനേജ് ചെയ്താൽ തന്നെ നമുക്ക് ഒരു 10-15 മാർക്ക് കൂടുതൽ കിട്ടും. അറിയാവുന്ന ചോദ്യങ്ങൾ പോലും സ്ട്രെസ്സ് കൂടി നമ്മൾ കൊണ്ട് കുളമാക്കാറുണ്ട്. നാളെ അത് ചെയ്യരുത്. സോ ഇന്ന് തന്നെ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യണം. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ ചുമ്മാ ഇങ്ങനെ കണ്ടാൽ മാത്രം പോരാ, മനസ്സിൽ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. എക്സാം ഹാളിലിരിക്കുന്നു, പേന എടുക്കുന്നു, OMR sheet നമ്മുടെ കയ്യിലുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിലുണ്ട്, വളരെ കൂളായിട്ട് നമ്മൾ ചോദ്യങ്ങളിൽ കൂടെ പോകുന്നു. OMR ഷീറ്റിലേക്ക് മിസ്റ്റേക്ക് ഇല്ലാതെ തന്നെ നമ്മൾ ഉത്തരങ്ങൾ പകർത്തുന്നു. ആ രീതിയിൽ നിങ്ങൾ മനസ്സിനെ ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് പോയേ. ഇനിയുള്ള എല്ലാ പരീക്ഷയിലും നിങ്ങൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് കൊണ്ട് മാത്രം നിങ്ങൾക്ക് 2-3 മാർക്ക് എക്സ്ട്രാ കിട്ടും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതാണത്. എൻ്റെ പല വിദ്യാർത്ഥികൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് എഫക്റ്റീവായിട്ട് വന്നിട്ടുള്ള ടെക്നിക്കും കൂടെയാണ് വിഷ്വലൈസേഷൻ.
രണ്ടാമത്തെ കാര്യം, ഇനിയുള്ള സമയം നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് പരീക്ഷയുള്ളത്. ഈ സമയം നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിന് നിങ്ങളുടെ എക്സാം ഹാളിലെ മെൻ്റൽ കണ്ടീഷനുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. സോ ഇനിയുള്ള സമയം നിങ്ങൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പർട്ടിക്കുലർ സബ്ജക്ട് റിവിഷൻ നടത്താൻ പോവുകയാണ്, നിങ്ങൾക്ക് ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ നിങ്ങൾ സ്റ്റിക്കപ്പ് ഓൺ ചെയ്യുക. ഞാനീ പറയുന്നത് മൊത്തത്തിൽ ടെൻഷൻ അടിച്ച് മനസ്സ് ഭയങ്കര ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവർ ഞാൻ പറയുന്ന ടെക്നിക്ക് തന്നെ യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലിലേക്ക് മെമ്പേഴ്സ് ആണെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം എലിമിനേഷൻ ടെക്നിക്സിൻ്റെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഞാൻ അങ്ങോട്ട് വരാൻ പറ്റും. ഈ രണ്ട് പ്ലേലിസ്റ്റുകൾ നിങ്ങൾ കൃത്യമായി കാണുക. നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ചോദ്യം വന്നാലും നമ്മുടെ കയ്യിലുള്ള നോളജ് വെച്ചിട്ട് ആ ചോദ്യത്തെ സോൾവ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള ധാരാളം ടെക്നിക്കുകളും കാര്യങ്ങളും ഈ ചാനൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് നോക്കാം. കാര്യം ഇനിയുള്ള സമയം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഹോട്ട് ടോപ്പിക്സിൻ്റെ വീഡിയോസും ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് നിങ്ങൾ കാണുക. ടെലിഗ്രാം ചാനൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടിട്ടുള്ള ക്വിസുകൾ അറ്റൻഡ് ചെയ്യുക. ചിലപ്പം ഉത്തരം തെറ്റും, അത് കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ജസ്റ്റ് ഒരു പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ മാത്രം ചെയ്താൽ മതി. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ ഒരു ബാച്ചിൽ, ഡിഗ്രി ബാച്ചിലെയോ അല്ലെങ്കിൽ prelims test series ബാച്ചിലെയോ ഒരു അംഗമാണെങ്കിൽ ഞങ്ങൾ തന്നിട്ടുള്ള PDF അല്ലെങ്കിൽ പ്രിലിംസ് ടെസ്റ്റ് സീരീസിൻ്റെ PDF-ൽ കൂടെ മാത്രം പോയാൽ മതി. സിലബസിൻ്റെ ഒരു അവസാനവട്ട റിവിഷൻ, അതിനേക്കാൾ നല്ലൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് പുറത്ത് കിട്ടത്തില്ല. ആ രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം നമ്മൾ തന്നിട്ടുള്ള സ്പെഷ്യൽ നോട്ട്സുകളും ക്ലാസ്സുകളും മാത്രം ഫോളോ ചെയ്യുക. ഇനി നമുക്ക് അതിനുള്ള സമയമേ ഉള്ളൂ. കാര്യം prelims test സീരീസിൻ്റെ PDF-ൽ കൂടെ പോയാൽ തന്നെ നിങ്ങൾക്ക് സിലബസിൻ്റെ ഒരു 1.5 റൗണ്ട് റിവിഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇനിയുള്ള സമയം നിങ്ങൾ ഈ PDF-ലും ഞങ്ങൾ തന്നിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും. Because കഴിഞ്ഞ വർഷത്തെ പരീക്ഷകളിലാണെങ്കിലും ഞങ്ങൾ ടെസ്റ്റ് സീരീസ് അത്ര റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അവിടെ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇത് കണ്ടിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിരുന്നു, ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുന്നതിന് ഗുണം ഉണ്ടാവുമെന്നൊക്കെ ചോദിച്ചിട്ട്. കാര്യം 499 എന്നൊരു തുച്ഛമായിട്ടുള്ള എമൗണ്ട് മാത്രമാണ് ടെസ്റ്റ് സീരീസിനുള്ളത്. അപ്പം എമൗണ്ട് കുറവാണെന്ന് കരുതി ആരും ഇത് പർച്ചേസ് ചെയ്യണ്ട. അതിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ prelims test series വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിനി ടെസ്റ്റ് എഴുതാനുള്ള സമയമില്ല. സ്റ്റിൽ ഒരു ഫുൾ ടെസ്റ്റെങ്കിലും എഴുതുക. 13 ടെസ്റ്റിനകത്ത് ഒരു ഫുൾ ടെസ്റ്റെങ്കിലും എഴുതുക. 2 ടെസ്റ്റ് കറണ്ട് അഫയേഴ്സ് ടെസ്റ്റ് ഉണ്ട്, അതിൻ്റെ സൊല്യൂഷൻസ് കാണാതെ കുത്തിരുന്ന് പഠിക്കുക. അതിൻ്റെ കൂടെ ടെസ്റ്റിൻ്റെ ഡിസ്കഷൻ ഞങ്ങൾ വീഡിയോ ആയിട്ട് തന്നിട്ടുണ്ട്. അത് ഒരു 2x സ്പീഡിലിട്ടിട്ട് മിനിമം ഒരു 8 വീഡിയോ എങ്കിലും കണ്ടു തീർക്കാം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതിലേക്ക് വരാം. കാര്യം രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇനിയുള്ള സമയം മാർക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരേ ഒരു മെത്തഡോളജി ഇതാണ് ടെസ്റ്റ് സീരീസിലേക്ക് വരികയാണെങ്കിൽ. സോ ഇത് ചെയ്യാൻ ഇനിയുള്ള ദിവസം കഷ്ടപ്പെടാൻ ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും ടെസ്റ്റ് സീരീസ് ബാച്ചിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് മനസ്സുള്ള ആൾക്കാർക്ക് ടെസ്റ്റ് സീരീസിലേക്ക് വരാവുന്നതാണ്. കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ prelims test series details message അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിന് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എന്ത് സംശയം ഉണ്ടെങ്കിലും മെൻറ്ററുമായിട്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് ടെസ്റ്റ് സീരീസിനെ സംബന്ധിച്ച്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ആ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് വെറും ഒരു ക്വാളിഫയിങ് എക്സാമാണ്.
പ്രിലിംസിനകത്ത് നിങ്ങൾക്ക് ചില ബേസിക് കാര്യങ്ങൾ അറിയാമോ എന്ന് മാത്രമേ ചെക്ക് ചെയ്യുന്നുള്ളൂ. മെയിൻസ് ആണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ. അവിടെ നമ്മൾ ഓരോ മാർക്കിനും വേണ്ടി ഫൈറ്റ് ചെയ്യണം. സോ പ്രിലിംസിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അത്യാവശ്യം English, maths, Malayalam, reasoning cover ചെയ്തിട്ടുണ്ട്, GK സബ്ജക്റ്റിൽ അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഈസി ആയിട്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യും. ആ ഒരു കോൺഫിഡൻസിൽ വേണം അങ്ങോട്ട് പോകാൻ. പക്ഷേ ഇവിടെ നിങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നൊരു ഓർഡർ ഉണ്ട്. ഒരിക്കലും മാത്സിൽ ചോദ്യം ചെയ്യാൻ ആരംഭിക്കരുത്. നിങ്ങൾ അത്രയും അടിപൊളിയാണ് മാത്തമാറ്റിക്സിനെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങേണ്ടത് ഇംഗ്ലീഷ്, മലയാളം, റീസണിങ് സബ്ജക്റ്റുകൾ, പിന്നീട് IT, arts, sports, literature എന്നീ GK സബ്ജക്റ്റുകളായിരിക്കണം. പിന്നെ 65 മാർക്ക് ഈ സെക്ഷനിൽ നിന്നാണ്. 65 മാർക്കിൻ്റെ ഈ ഏരിയാസ് കവർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസിയായിട്ട് കട്ട് ഓഫ് കവർ ചെയ്യാൻ പറ്റും. ഇതിനുശേഷം GK പോർഷൻസിലേക്ക് പോവുക. History, constitution, economics, geography areas cover ചെയ്യുക. ഇതിൻ്റെ അവസാനം മാത്രം നിങ്ങൾ മാത്സിലേക്ക് പോവുക. മാത്തമാറ്റിക്സ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയമാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മാത്സ് ആവറേജ് ആയിരുന്നു PSCയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു 10 ചോദ്യം മാത്തമാറ്റിക്സ് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടാവുന്ന ഒരു രണ്ടോ മൂന്നോ ചോദ്യം കാണും. അത് ഞാൻ കണ്ടെത്തി, അത് ഞാൻ കറക്റ്റ് ചെയ്യും. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളെ പുറമെ ഞാൻ പോവില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജയിലർ മെയിൻസ് പരീക്ഷയിൽ GK ചോദ്യങ്ങളൊക്കെ വളരെ ഈസി ആയിരുന്നു. പിന്നെ മാത്സിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ മാത്സ് കുറേ ഇതങ്ങ് ചെയ്തു. കാര്യം സമയം ഇഷ്ടം പോലെ മുൻപിലുണ്ടല്ലോ. GK ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മാത്സിൽ ഞാൻ ചെയ്ത 10 ചോദ്യത്തിനകത്ത് എനിക്കൊന്ന് 6ഓ 7ഓ ചോദ്യം തെറ്റിപ്പോയി. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുള്ളൊരു സെക്ഷനാണത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ടെന്ന് കരുതി ചലഞ്ചിങ് ആയിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻ ചെയ്ത് കുളമാക്കാൻ പോകരുത്. അല്ല, നിങ്ങൾ മാത്തമാറ്റിക്സിൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകാം. Because case സ്റ്റഡീസിൻ്റെ ബേസിസിലാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ വന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ചെയ്ത് അവർക്ക് GK okay ആയിരുന്നു, മാത്സിലാണ് അവർക്ക് പണി കിട്ടിയത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്സ് ഡിഫിക്കൽട്ട് ആയിരിക്കും. ഡിഫിക്കൽട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ കണ്ടെത്തേണ്ടതെന്നൊക്കെ ഉള്ളത് പോയിന്റ് നമ്പർ 5. ഈ വീഡിയോയിൽ അഞ്ചാമത്തെ ടെക്നിക്ക് ഞാൻ പറയുമ്പോൾ അതിനകത്ത് ഞാനിത് ചേർത്ത് പറഞ്ഞുതരാം. സോ നാലാമത്തെ പോയിന്റ്, ഇവിടെ നിങ്ങൾ എക്സാം ഹാളിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുമ്പ് പല വീഡിയോസിലും പറയുന്നുണ്ട്, എക്സാം ഹാളിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാവാം, പരിചയക്കാരുണ്ടാവാം. പക്ഷേ എക്സാം ഹാളിലേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ചോദ്യപേപ്പറും OMR ഷീറ്റും മാത്രമേ ആ യൂണിവേഴ്സിൽ കാണാൻ പാടുള്ളൂ. വേറെ ഒരു ഡിസ്ട്രാക്ഷനിലേക്കും പോകില്ല. ചില ആൾക്കാർ വിൻഡോ അല്ലെങ്കിൽ ജനലിൻ്റെ അടുത്തുള്ള ഏരിയ ആയിരിക്കും അവർക്ക് ഇരിക്കാൻ കിട്ടുക. അവർ പുറത്തൊക്കെ നോക്കി കാര്യമൊക്കെ കണ്ട് മുറ്റത്തെ മൈനയൊക്കെ നോക്കി കൊക്കിനെ പശുവിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. അത് പ്രശ്നമാണ്. നിങ്ങളുടെ ഫോക്കസ് കൂടുതലും ചോദ്യപേപ്പറിലും ആൻസർ കീയിലും ആയിരിക്കണം. അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ പേപ്പർ കിട്ടുന്നവരെ നിങ്ങൾക്ക് 5ഓ 10ഓ മിനിറ്റ് കിട്ടുമല്ലോ, കുറച്ച് സമയം കണ്ണടച്ചൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അത് വെച്ചിട്ട് ആരെങ്കിലും കളിയാക്കി നിങ്ങൾ കളിയാക്കിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. കാര്യം കളിയാക്കുന്ന ടീംസിനെക്കാട്ടിയും പ്രസൻസ് ഓഫ് മൈൻഡും ചോദ്യപേപ്പർ നേരിടാനുള്ള സ്റ്റാമിനയും നിങ്ങൾക്ക് ആ ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നതോട് കിട്ടും. നിങ്ങൾ കണ്ണടച്ചെങ്കിൽ താഴോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഞാൻ ചെയ്ത ടെക്നിക്ക് ഇതാ, ജസ്റ്റ് ഇരിക്കുക, താഴോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ചില ആൾക്കാർക്ക് എംപാരസ്മെൻ്റ് ഉണ്ടല്ലോ ഇത് കാണുമ്പോൾ.
അത് ഒഴിവാക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും എക്സാം ഹാളിൽ സൗഹൃദങ്ങൾ പുനഃസ്ഥാപിക്കാനോ അപ്പുറത്തിരിക്കുന്ന ആളുടെ എന്താ പറയുക വിശേഷം ചോദിക്കാനോ നാട്ടിലെ വിശേഷം ചോദിക്കാനോ പരിചയപ്പെടാനോ നിൽക്കരുത്. ഇതൊക്കെ നിങ്ങൾക്ക് എക്സാം ഹാളിന് പുറത്തു വന്നിട്ട് ചെയ്യാം. ആരെങ്കിലും വെള്ളം ചോദിക്കുവാണെങ്കിൽ കൊടുക്കാം, പേനയില്ലാതെ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്പെയർ പെൻ കൊടുക്കാം. നിങ്ങളുടെ ഇവിടെ ഞാൻ സെൽഫിഷ് ആവാനല്ല പറയുന്നത്. നിങ്ങളുടെ കോൺസെൻട്രേഷൻ ഡിസ്ട്രാക്റ്റഡ് ആവാതെ മാക്സിമം മാർക്ക് മാക്സിമൈസ് ചെയ്യാനുള്ള ടെക്നിക്കാണ് ഞാൻ പറയുന്നത്. പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾക്ക് സംസാരിക്കാം, സുഹൃത്താവണമെങ്കിൽ സുഹൃത്താവാൻ എന്തിനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. ഇവിടെ നിങ്ങൾ എക്സാം സമയത്ത് അല്ലെങ്കിൽ എക്സാം തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ നിങ്ങളിലേക്ക് ഉൾവലിയുക, പുറത്തുള്ള ഒരു ഡിസ്ട്രാക്ഷനിലേക്കും പോകരുത്. അപ്പം തന്നെ നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ടുള്ള അലേർട്ട് സ്റ്റേജിലായിരിക്കും. ആ അലേർട്ടായിട്ടുള്ള മൈൻഡോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സാം അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി എനിക്ക് അഞ്ചാമത്തെ the most important കാര്യമാണ് പറയാനുള്ളത്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് നിങ്ങൾ യുദ്ധത്തിലേക്കാണ് പോകുന്നതല്ലേ, ഉറക്കം കഴിഞ്ഞിട്ട് ഉടനെ യുദ്ധത്തിലേക്കല്ല പോകുന്നത്, വാമപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾ യഥാർത്ഥ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് എക്സാം ഹാളിന് പുറത്ത് അന്നത്തെ ദിവസം രാവിലെ ഒരു 10-ഓ 15-ഓ മിനിറ്റെങ്കിലും മുൻകാല വർഷ PSC ചോദ്യങ്ങൾ കൂടെ കണ്ടുപോകണം. അപ്പം നമ്മുടെ തലച്ചോറ് വാമപ്പായി കഴിഞ്ഞു. സാധാരണ പരീക്ഷയൊക്കെ തുടങ്ങി അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാരിന്ന് വാമപ്പായിട്ട് നല്ല രീതിയിലേക്ക്, നല്ലൊരു പ്രൈം രീതിയിലേക്ക് വരുന്നത്. പക്ഷേ ഇതിവിടെ ഒഴിവാക്കണം. നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന രീതിയിൽ English, maths, Malayalam, reasoning, GK സബ്ജക്റ്റുകളിലെ ഒരു 2 ചോദ്യങ്ങൾ വെച്ചെങ്കിലും ചെയ്ത് നോക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ പണ്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ ഇവിടെ ചെയ്യണം. കാര്യം അവിടെ ചോദ്യം ഇവിടെ ആൻസർ തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസിനെ ഇത് ബാധിക്കും. ഇവിടുത്തെ നമ്മുടെ ലക്ഷ്യം തലച്ചോറിനെ വാമപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ പോയി ഒന്ന് പരീക്ഷ എഴുതി നോക്കിയേ. ചോദ്യപേപ്പർ കിട്ടുമ്പോൾ തന്നെ നമുക്ക് പഴയ ഫാക്റ്റുകളൊക്കെ റീകളക്ട് ചെയ്ത് പട്ടപ്പട്ട പടാന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. So warm up is very important. അപ്പം ഇവിടെ ചെയ്യേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എക്സാം ഹാളിൽ ഈ തലച്ചോറൊന്ന് വാമപ്പ് ചെയ്തു, എക്സാം ഹാളിൽ കയറി പേപ്പർ കിട്ടിയിട്ട് നിങ്ങൾ പേപ്പർ ഒന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ ആ പേപ്പറിൻ്റെ ഡിഫിക്കൽറ്റി ലെവൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. മാത്സിലെ ചോദ്യങ്ങൾ സ്കാൻ ചെയ്യുക, അപ്പം നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം ഏത് ചോദ്യമാണ് ഏറ്റവും എളുപ്പം. ഒരെണ്ണം വായിച്ചിട്ടല്ല അടുത്തിലേക്ക് വരേണ്ടത്. ആദ്യത്തെ ഒരു 30 സെക്കൻഡ്, പരീക്ഷയ്ക്ക് മുമ്പുള്ള ആദ്യത്തെ 30 സെക്കൻഡ് നിങ്ങൾ ചോദ്യപേപ്പർ കൃത്യമായും സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് പോവുക. ഓരോ ചോദ്യങ്ങളും വായിക്കണമെന്നല്ല പറഞ്ഞത്, സ്കാൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ചോദ്യപേപ്പറിൻ്റെ ഡിഫിക്കൽറ്റി ലെവൽ ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർഡായിട്ട് ബാക്കി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാം. ഇപ്പം തുടക്കത്തിലെ ചോദ്യങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഈസി ചോദ്യങ്ങൾ താഴെ വരുന്നുണ്ട്. ഈ തുടക്കത്തിലെ ചോദ്യം ഈസി ആണെങ്കിൽ ഡിഫിക്കൽട്ട് ചോദ്യം പിന്നെ വരുന്നുണ്ട് എന്നുള്ളൊരു അലേർട്ട്നെസ് നമ്മൾ എന്തിനും തയ്യാറായിരിക്കും ആ ഒരു സാഹചര്യത്തിൽ. അപ്പം ഇതാണ് നമ്മൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പും ഇന്നത്തെ ദിവസവും നിങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട 5 ടെക്നിക്സ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. അപ്പം എനിക്ക് നിങ്ങൾ ഈ ഒരു കാര്യം വാക്ക് തരണം, കമൻറ്റ് സെക്ഷനിൽ പറയാം, നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയി തന്നെ എക്സാം അറ്റൻഡ് ചെയ്യും, കോമ്പറ്റീഷൻ അല്ലെങ്കിൽ നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുമെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം. Because നമ്മൾ എപ്പോഴും ഒരു കാര്യം എഴുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പകർത്തുക, ടൈപ്പ് ചെയ്യുക, എഴുതുക ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ അഫേം ചെയ്യാം, നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയി തന്നെ നാളത്തെ പരീക്ഷയെ അറ്റൻഡ് ചെയ്യുമെന്ന്.
Push the competition.